കോരൻ. തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് കോരൻ. കുട്ടനാട്ടിലെ കർഷകത്തൊഴിലാളികളുടെ പ്രതീകമായാണ് തകഴി കോരനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അനീതിക്കെതിരെ ശബ്ദമുയർത്താനുള്ള കോരന്റെ മനോഭാവം രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാലെന്ത് എന്ന കോരന്റെ ചിന്തയിലുണ്ട്. നെല്ല് കൂലിയായി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാലെന്തെന്നും അവൻ ആലോചിക്കുന്നു. ചിരുതയോടുള്ള കോരന്റെ സ്നേഹവും കഥയിലുടനീളം വായനക്കാർക്ക് അനുഭവവേദ്യമാകുന്നു. ഇരുനാഴി അരിക്കുവേണ്ടി കോരൻ പാതിരാത്രിവരെ നടക്കുന്നത് ചിരുത അന്ന് അരിയിട്ടു തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ടില്ല എന്ന ചിന്ത അലട്ടുന്നതുകൊണ്ടാണ്. അവൾ വയർ നിറയെ കഴിക്കട്ടെയെന്നു കരുതി വയറ്റിൽ സുഖമില്ലെന്നു പറഞ്ഞ് കോരൻ ഭക്ഷണം കഴിക്കാതെ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നു. വയർ നിറയെ ഭക്ഷണം കഴിക്കാൻ അവളെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പനെ ഉപേക്ഷിച്ചു പോന്നതിലുള്ള കുറ്റബോധം കോരന്റെ മനസ്സിൽ നീറ്റലുണ്ടാക്കുന്നതും നോവൽ ഭാഗത്തു കാണാം. അപ്പനെ തകഴിയിൽ തനിച്ചാക്കി പെണ്ണുമായി മറുനാട്ടിലേക്ക് പോയത് അക്ഷന്തവ്യമായ അപരാധമായി കോരന്റെ മനസ്സിനെ വേട്ടയാടുന്നു. അപ്പന് ഒരു നേരമെങ്കിലും വയറു നിറയെ ചോറ് കൊടുക്കണം എന്ന് കോരൻ ആഗ്രഹിക്കുന്നു. സ്നേഹം, ധാർമ്മികബോധം, മനോധൈര്യം എന്നിങ്ങനെ ഒട്ടേറെ സ്വഭാവസവിശേഷതകളുള്ള കഥാപാത്രമായി കോരനെ നോവൽ ഭാഗത്ത് അവതരിപ്പിക്കുന്നു. ഓരോ വിളിയും കാത്ത് എന്ന കഥയിലെ അമ്മ. ഭർത്താവിന്റെ മരണത്തോടെ ഒറ്റക്കായിപ്പോയ ഒരു അമ്മയാണ് ഓരോ വിളിയും കാത്ത് എന്ന കഥയിലുള്ളത്. അച്ഛന്റെ നിഴലായി ജീവിച്ച അമ്മയെ മകന്റെ ഓർമ്മകളിൽ കാണാം. ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞുള്ള ജീവിതമായിരുന്നു അവരുടേത്. ഭർത്താവിന്റെ മരണം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പെട്ടെന്ന് മൗനമായി മാറുന്നു. അമ്മയെ ഒറ്റയ്ക്കാക്കി പോകാൻ മടിക്കുന്ന മകൻ തന്നോടൊപ്പം നഗരത്തിലേക്ക് അമ്മയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എന്നാലും അച്ഛൻ വിളിക്കുമ്പോൾ താനിവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് മകനൊപ്പം പോകാൻ അമ്മ കൂട്ടാക്കുന്നില്ല. ഒരാളുടെ മരണശേഷവും തുടരുന്ന ഭാര്യാഭർതൃബന്ധത്തിലെ ഇഴയടുപ്പം ഈ കഥയിൽ നാം അനുഭവിച്ചറിയുന്നു. അതുപോലെ ഗ്രാമത്തിൽ ജീവിക്കാനാണ് അമ്മയ്ക്ക് ഇഷ്ടം എന്നും കഥയിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ കഥയിലുടനീളം നിറഞ്ഞുനിൽക്കുന്ന കഥാപാത്രമാണ് അമ്മ. ഓരോ വിളിയും കാത്ത് എന്ന കഥയിലെ അച്ഛൻ. അമ്മയുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന കഥാപാത്രമാണ് അച്ഛൻ. കിടപ്പിലായപ്പോൾ പോലും വീടിന്റെ ഓരോ കാര്യത്തിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. ഒരു കർഷകന്റെ ദീർഘവീക്ഷണവും അനുഭവജ്ഞാനവും അയാൾക്കുണ്ടായിരുന്നു. കന്നിപ്പാടത്ത് വെയിലിന്റെ വേലിയേറ്റങ്ങളും കമുകിൻതോട്ടത്തിലൂടെ രാത്രികാലത്ത് പറന്നുപോകുന്ന വാവലുകളുടെ ചിറകടിയൊച്ചകളും വാർദ്ധക്യത്തിന്റെ അവശതകളിലും അച്ഛൻ അറിഞ്ഞു. കവുങ്ങിൽ അടയ്ക്ക പഴുത്തതും തെങ്ങിൽ തേങ്ങ വരണ്ടുകിടക്കുന്നതും കന്നിനെല്ലിന് വേലികെട്ടാൻ സമയമായതും വരമ്പിലേക്കു ചാഞ്ഞുകിടന്ന കതിരിൽ ചവിട്ടി ആരോ നടന്നുപോകുന്നതും മുറിയിൽ കിടന്ന് അച്ഛൻ അറിഞ്ഞു. പൊരുളില്ലാത്ത സംസാരമെന്ന് തോന്നിയെങ്കിലും മനസ്സിന്റെ ക്ലാവുപിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ടതെല്ലാം ശരിയായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മരണത്തോടെ മകൻ അറിയുന്നു. വീടിനെ വീടാക്കിയത് അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു. ആയ കാലത്ത് കഠിനാധ്വാനം ചെയ്ത് അച്ഛൻ വീട് പുലർത്തി. കിടപ്പിലായപ്പോൾ പോലും വീടിന്റെ ഓരോ കാര്യത്തിലും അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. താനുമായി ബന്ധപ്പെടുന്നവരോടെല്ലാം സ്നേഹപൂർവ്വം അച്ഛൻ പെരുമാറിയിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ വീട്ടിൽ നിന്ന് എന്തെല്ലാമോ ചോർന്നുപോകുന്ന അനുഭവമാണ് ഉണ്ടായത്. അത്രയധികം ആ വീട്ടിലെ നിറസാന്നിധ്യമായിരുന്നു അച്ഛൻ.